രാജ്യത്തെ തന്നെ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖം, ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം, അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള പ്രകൃതിദത്തമായ തുറമുഖം, അതാണ് നമ്മുടെ പത്മനാഭന്റെ മണ്ണിലെ വിഴിഞ്ഞം തുറമുഖം. Vizhinjam കമ്മീഷനിങ്ങിനോടുകൂടി കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ അഭിമാനമാകുകയാണ് വിഴിഞ്ഞം. മദർഷിപ്പുകൾ അടുപ്പിക്കാവുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ മദർ പോർട്ടാണിത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതി. വിഴിഞ്ഞം വഴി തുറക്കുന്ന അനന്ത സാധ്യതകൾ എന്തെല്ലാമാണെന്നും വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത എന്താണെന്നും നോക്കാം. ലോകത്തിലെ ഏറ്റവും പ്രധാന രാജ്യാന്തര കപ്പൽ റൂട്ടിന്റെ ഭാഗമാകുകയാണ് വിഴിഞ്ഞം. ഇന്ത്യയെ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വിഴിഞ്ഞം മാറി. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ദക്ഷിണ കൊറിയയിൽ നിന്ന് തുടങ്ങി ചൈന വഴി തെക്ക് കിഴക്കേഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ് വരെയുള്ള MSCയുടെ പ്രധാന കപ്പൽ റൂട്ടാണ് ജേഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ MSCയുടെ ജേഡ് സർവീസിലേക്ക് വിഴിഞ്ഞം തുറമുഖത്തെ ഉൾപ്പെടുത്തിയത് മറ്റൊരു സുപ്രധാന നേട്ടം കൂടിയാണ്. 9 മാസത്തെ ട്രയൽ റണ്ണിൽ നേട്ടങ്ങൾക്കുമേൽ നങ്കൂരമിട്ടാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടത്. 2023 ഒക്ടോബർ 15-ന് ഷെൻഹുവ എന്ന ചൈനീസ് കപ്പൽ വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടു. 2024 ജൂലൈ 13 മുതലാണ് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങിയത്. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ സാൻ ഫെർണാണ്ടോ ആയിരുന്നു ആ കപ്പൽ. അതിനുശേഷം വിഴിഞ്ഞത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. 3 മാസത്തോളം നീണ്ടുനിന്ന ട്രയൽ റൺ വേളയിൽ തന്നെ 272-ൽ പരം കൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഈ ഘട്ടത്തിൽ തന്നെ 5.5 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തതും തുറമുഖത്തിന്റെ അനന്തമായ സാധ്യതയാണ് കാട്ടിത്തരുന്നത്. തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിച്ചതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളം എന്ന പേര് തങ്കലിപികളിൽ എഴുതപ്പെടുകയാണ്. 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയിലെ ദക്ഷിണ പശ്ചിമ തീരത്തെ തുറമുഖങ്ങളിൽ കണ്ടെയ്നർ ചരക്കു നീക്കങ്ങളിൽ വിഴിഞ്ഞമാണ് ഒന്നാം സ്ഥാനത്ത്. പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. ഇന്ത്യയിൽ ഇതുവരെ എത്തിയ കപ്പലുകളിൽ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന MSC തുർക്കിയെ ഉൾപ്പെടെ വിഴിഞ്ഞത്ത് സുഗമമായി ബർത്ത് ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ കണ്ടെയ്നർ നീക്കത്തിന്റെ 75% കൊളംബോ തുറമുഖമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്.
വലിയ തോതിലുള്ള വിദേശ നാണ്യ നഷ്ടവും വരുമാന നഷ്ടവും ഇതുമൂലം രാജ്യത്തിനുണ്ടായി. വിഴിഞ്ഞം സജ്ജമാവുന്നതോടെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്യുന്ന നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോയും വിഴിഞ്ഞത്തേക്കെത്തും. 9 മാസത്തെ ട്രയൽ റൺ കാലത്ത് വിഴിഞ്ഞത്തെത്തിയതിൽ പലതും ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകളായിരുന്നു. രാജ്യത്തെ ഒരു തുറമുഖത്ത് ഇത്തരം കപ്പലുകൾ എത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. 400 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള MSC തുർക്കിയ ഏപ്രിൽ 25-ന് വിഴിഞ്ഞം തീരമണിഞ്ഞ് ചരിത്രം കുറിച്ചു. 4 ഫുട്ബോൾ കോർട്ടിന്റെ നീളമാണ് MSC തുർക്കിക്കുള്ളത്. 24,000-ത്തോളം TU കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. MSC Irina, MSC Claudia Girardet തുടങ്ങിയ ഭീമന്മാരും വിഴിഞ്ഞത്തെത്തി. ട്രയൽ റൺ കാലത്ത് മാത്രം 6 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം സെമി ഓട്ടോമാറ്റിക് ക്രെയിനുകൾ ഉപയോഗിച്ച് കൈകാര്യം ചെയ്തു. മാസം ശരാശരി 65,000 കണ്ടെയ്നറുകൾ. മാർച്ചിൽ 51 കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. ആ മാസം 1 ലക്ഷത്തിലേറെ കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. ഫെബ്രുവരിയിൽ 40 കപ്പലുകൾ വന്നപ്പോൾ 78,833 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ദക്ഷിണേന്ത്യയിലെ 15 തുറമുഖങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത റെക്കോർഡ് ഈ മാസങ്ങളിൽ വിഴിഞ്ഞം നേടി. വർഷം 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് നിലവിൽ വിഴിഞ്ഞത്തിനുള്ളത്. 2ഉം 3ഉം ഘട്ടം പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞത്തിന്റെ ബർത്ത് നീളം 2000 മീറ്റർ ആകും. കണ്ടെയ്നർ ശേഷി വർഷം 30 ലക്ഷത്തിന് മുകളിലെത്തും. അതോടെ ദക്ഷിണേന്ത്യയിലെ പ്രധാന ഷിപ്പിംഗ് ഹബായി വിഴിഞ്ഞം മാറും. 2028-നകം തുറമുഖ നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം 30 ലക്ഷം TEU ആയിരിക്കും. തുറമുഖം പൂർണ്ണശേഷി കൈവരിക്കുന്നതോടുകൂടി കേരളത്തിൽ വലിയ തോതിലുള്ള വാണിജ്യ വ്യവസായിക വളർച്ചയും ഉണ്ടാകും. അങ്ങനെ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയായും സമൂഹത്തിന്റെ കൈത്താങ് എന്ന നിലയിലും വിഴിഞ്ഞം ഒരു ശക്തമായ സാമ്പത്തിക എഞ്ചിനായി മാറുകയാണ്. പരീക്ഷണ പ്രവർത്തന വേളയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച തുറമുഖം നേരിട്ട് 755-ലധികം തൊഴിലവസരങ്ങൾ ഇതിനകം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ തുറമുഖം സംസ്ഥാനത്തിന് പ്രത്യക്ഷമായും പരോക്ഷമായും നേടിത്തരാൻ പോകുന്ന നികുതി വരുമാനം നമ്മുടെ ഖജനാവിന്റെ സാമ്പത്തിക ക്ലേശങ്ങൾ പരിഹരിക്കാൻ പോലും പര്യാപ്തമായതായിരിക്കും. തുറമുഖത്തിന്റെ തുടർന്നുള്ള ഘട്ടങ്ങളുടെ നിർമ്മാണത്തിനൊപ്പം അനുബന്ധമായി വൻ വികസന പദ്ധതികളാണ് ഇതിനകം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമുള്ളത്. ഇവ സമയബന്ധിതമായി നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് ഭരണതലത്തിൽ നിന്ന് ഇനി ഉണ്ടാകേണ്ടത്. നമ്മുടെ തലസ്ഥാനത്തുയരുന്ന ഈ തുറമുഖം കേരളത്തിനെ തന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്നതായിരിക്കും. നമ്മുടെ ചിരകാല സ്വപ്നമാണ് പ്രധാനമന്ത്രി കമ്മീഷനിംഗ് ചെയ്തതോടെ പൂവണിയുന്നത്.